ഹലോ, എല്ലാവർക്കും ഉത്രാട ദിന ആശംസകൾ. അപ്പം നമുക്കിന്ന് ഈ ഉത്രാട ദിനത്തെ പായസം ഏതാണെന്ന് നോക്കാം. ഇന്ന് മില്ലറ്റും ഏത്തപ്പഴവും വെച്ചിട്ടുള്ളൊരു പായസമാണ്. Millet ഏത്തപ്പഴം പ്രഥമൻ. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ Millet ഇത് തേങ്ങയുടെ മൂന്നാം പാലിൽ വേവിച്ച് വെച്ചതാണ് കുക്കറിൽ. അതുപോലെ തന്നെ ഇതാ ഏത്തപ്പഴം നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തേങ്ങയുടെ രണ്ടാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തലപ്പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചുക്കുപൊടി, തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ നെയ്യ്, പിന്നെ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കും. അപ്പം നമുക്ക് Millet വെച്ചിട്ടുള്ള പ്രഥമൻ ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ അടുപ്പ് കത്തിച്ചിട്ട് ഞാനിത് ഈ പഴം ഒന്ന് വഴറ്റി കൊടുക്കട്ടെ. ഞാൻ അടുപ്പ് കത്തിച്ച് വേറൊരു ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടാണ് ചെറിയൊരു ഉരുളിയിലോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കട്ടെ. ഇനി നെയ്യിലോട്ട് നമ്മളെടുത്ത് വെച്ച പഴം ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കട്ടെ. ഇനി ഇതൊരു 6 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഈ നെയ്യിൽ കിടന്ന് വഴറ്റിയെടുക്കട്ടെ ഞാൻ. ഇത് നമ്മൾ നെയ്യിലോട്ട് വാട്ടാൻ വെച്ച ഏത്തപ്പഴം നല്ലപോലെ വാടി വരുന്നുണ്ട്. അപ്പോഴേക്ക് ഞാനിത് ഇവിടെ അടുപ്പ് കത്തിക്കട്ടെ. അടുപ്പ് കത്തിച്ച് ഇതാ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച Millet ഇട്ട് നല്ലപോലെ ഒന്ന് ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി Millet നെയ്യിൽ കിടന്നൊന്ന് വറ്റി വരട്ടെ. ഞാൻ Millet ഇതിലോട്ട് ഇട്ട് കൊടുക്കട്ടെ. നല്ലപോലെ തിളച്ച് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലോട്ടിനി നമ്മൾ ഉരുക്കി വെച്ച ശർക്കര ചേർത്ത് കൊടുക്കുവാണ്. Millet നല്ലപോലെ ശർക്കരയെ കിടന്നിത് തിളച്ച് വരുന്നുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് നമ്മൾ വഴറ്റി വെച്ച ഏത്തപ്പഴമില്ലേ അതുകൂടി ചേർത്ത് കൊടുക്കട്ടെ. ഞാനിത് ഇതിലോട്ട് ഏത്തപ്പഴവും കൂടി ഇട്ട് കൊടുത്തേ. അതിനിടയിൽ ഞാൻ ആ ഉരുളി മാറ്റി, ഉരുളിയിൽ നിറയെ ആയിപ്പോയി. അപ്പോൾ ഇതാ ഈ പഴവും നമ്മുടെ മില്ലറ്റും ശർക്കരയും എല്ലാം കൂടി ഒന്ന് തിളച്ച് വറ്റി വരട്ടെ. ഇതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്നും പോവട്ടെ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നിട്ട് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. മില്ലറ്റും ഏത്തപ്പഴവും ഇതാ ശർക്കരയെ കിടന്ന് നല്ലപോലെ വറ്റി നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് എടുത്തു വെച്ച രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 1.75 തേങ്ങയുടെ പാൽ പിഴിഞ്ഞെടുത്തതാണ്, അതിൻ്റെ രണ്ടാം പാലാണ്. ഇനി രണ്ടാം പാൽ കിടന്ന് നല്ലപോലെ വറ്റി വരട്ടെ. എൻ്റേതെല്ലാം ഒരു കൈക്കണക്കാണ്, അളവൊന്നും ഞാൻ പറയുന്നില്ല. രണ്ടാം പാലിൽ കിടന്നിതാ നമ്മുടെ പായസം നല്ലപോലെ തിളച്ച് വറ്റിയിട്ടുണ്ട്. ഒരു കട്ടിയുള്ള പായസമാണിത്. വേണേൽ കുറച്ചുകൂടെ തേങ്ങാപ്പാൽ ചേർത്ത് ലൂസാക്കാം. ഞാനിത് കട്ടിയിലാക്കിയിട്ടുള്ളത്. ഇനി ഞാൻ തീ ഓഫ് ചെയ്തിട്ട് നമ്മളെടുത്ത് വെച്ച ചുക്ക് പൊടി ഇട്ട് കൊടുക്കുവാണേ.
അതേപോലെ ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കട്ടെ. ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇളക്കട്ടെ. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാനുണ്ടേ. ഇനി ഞാൻ ആ ഒന്നാം പാൽ കൂടെ ചേർത്ത് കൊടുക്കട്ടെ, തലപ്പാൽ. വേണമെങ്കിൽ കുറച്ച് ഫ്രഷ് മിൽക്കും കൂടെ ചേർക്കാം നമുക്കിതിലോട്ട്. ഫ്രഷ് ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുത്തു. ഇതാ എടുത്ത് വെച്ച് തലപ്പാലും കൂടെ ചേർത്ത് കൊടുത്തേ, ഒന്നാം പാൽ. ഇതാ ഇനി നല്ലപോലെ ഇളക്കട്ടെ. പിന്നെ നമ്മൾ നേരത്തെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങാക്കൊത്ത് എല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുക്കട്ടെ. അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്തു. അതേപോലെ ഇതാ ഞാൻ തേങ്ങാക്കൊത്തും കൂടെ വറുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടി ചേർത്തേ. ഇനി ഇളക്കി യോജിപ്പിക്കട്ടെ. അങ്ങനെ നമ്മുടെ ഉത്രാട ദിനത്തിലുള്ള പായസം റെഡിയായി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഓണ ആശംസകൾ. അപ്പം നാളെ തിരുവോണം. എല്ലാവരും ഓണത്തിന് അടിച്ച് പൊളിച്ച് ആഘോഷിക്കൂ. Thank you.